അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വിശേഷ ദിവസങ്ങളിലും ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസും ഒരു ചിക്കൻ റോസ്റ്റും ഉണ്ടാക്കാം. അതിനായി കുറച്ച് വെള്ളം അടുപ്പിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം 2 ഗ്ലാസ് അരിയെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ഗാർലിക് റൈസാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനായി ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വെള്ളത്തിൽ നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഈ റൈസ് നമ്മൾ വേവിച്ചെടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്കിത് ഊറ്റി മാറ്റി വെക്കാം. അത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. നേരത്തെ ഈ റൈസ് ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് സമയത്തിനെടുത്ത് ഈ ഗാർലിക് റൈസൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ആ റൈസെല്ലാം ഒന്ന് മാറ്റി വെച്ച ശേഷം ഞാൻ എടുത്തിരിക്കുന്ന 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കോൺഫ്ലവറോ മൈദാമാവോ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർത്തിരിക്കുന്നത് മൈദാമാവാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ട്, അപ്പോൾ ഈ മൈദാമാവിലോട്ടൊരു ടീസ്പൂൺ അളവിൽ നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ഈ ചിക്കനെല്ലാം ഇതിനകത്തോട്ട് തട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനിൽ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് പുരട്ടിയെടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. അതും ഞാൻ ഈ എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ അനുസരിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മഞ്ഞപ്പൊടിയും ഈ ഗരം മസാലപ്പൊടിയൊക്കെ ഇതിലോട്ട് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഫ്രിഡ്ജിൻ്റെ അടിയിലത്തെ തട്ടിലോട്ട് വെക്കാം.
അപ്പോൾ അതിനുശേഷം കുറച്ച് നേരം കഴിഞ്ഞാണ് ഞാൻ ഈ റൈസ് തയ്യാറാക്കുന്നത്. അപ്പോഴത്തേക്ക് റൈസൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒലിവ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒലിവ് ഓയിലല്ല, സൺഫ്ലവർ ഓയിലിലും ചെയ്യാവുന്നതാണ്. ഏത് വെജിറ്റബിൾ ഓയിലായാലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒലിവ് ഓയിൽ ഉള്ളത് കൊണ്ടാണ്, പിന്നെ കുറച്ചുകൂടെ ഗുണമായിരിക്കട്ടെന്ന് കരുതിയാണ് ഒലിവ് ഓയിൽ ചേർത്തിരിക്കുന്നത്. ഒലിവ് ഓയിലുണ്ടെങ്കിൽ അത് ചേർക്കാം, ചോറിന് വേറെ ടേസ്റ്റൊന്നും വരത്തില്ല. അതിനുശേഷം വെളുത്തുള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം, ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ക്രഷ് ചില്ലി, അതും നമ്മുടെ റൈസിന് ആവശ്യമായിട്ട് പൊടിച്ചെടുത്ത ശേഷം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ക്രഷ് ചില്ലി ഉണ്ടെങ്കിൽ അതുകൂടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ഈ റൈസിൽ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ അതും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ റൈസ് തട്ടിക്കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എണ്ണയും മുളകും ഈ വെളുത്തുള്ളിയും എല്ലാം ഈ റൈസിൽ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറുതീയിലിട്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഞാൻ പിന്നെ ഇതൊന്ന് ഗാർണിഷ് ചെയ്യാനും നമ്മുടെ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് ഒരു ടേസ്റ്റ് തോന്നാനുമായിട്ട് കുറച്ച് ഉണക്കമുന്തിരിങ്ങ ഇതിൻ്റെ മുകളിലോട്ട് വിതറി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരല്പം ഭംഗിക്ക് വേണ്ടി ഒരല്പം മല്ലിയിലയും കൂടെ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ഗാർലിക് റൈസിന് ഇതൊന്നും ആവശ്യമില്ല. പിന്നെ ഈ മുന്തിരിയും കൂട്ടി ഈ ചോറുണ്ണുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതിനാണ് മുന്തിരി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഒരു ചീനിച്ചട്ടിയാണ് ഞാൻ അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അത് ചൂടായി വരുമ്പോഴത്തേക്ക് ചിക്കനൊക്കെ പറക്കിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ വറുത്തെടുത്ത ശേഷമാണ് ഞാൻ ഈ റോസ്റ്റ് തയ്യാറാക്കുന്നത്. അങ്ങനെ ചിക്കനൊക്കെ 2-3 ഭാഗമായിട്ട് വറുത്തെടുത്ത ശേഷമാണ് നമുക്ക് ഇതിനകത്തോട്ട് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് നമുക്ക് റോസ്റ്റ് തയ്യാറാക്കാം. അങ്ങനെ ചിക്കനൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് വേറൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് നമ്മൾ വറുത്തെടുത്ത ചിക്കനിലെ കുറച്ച് എണ്ണ ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ചെറുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഈ ചെറുള്ളി ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ പിന്നെ ഇതിനകത്തോട്ട് സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചെറുള്ളി അരിയാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇല്ല, ചെറുള്ളി മാത്രം ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ചേർക്കുന്നതാണ് ഈ റോസ്റ്റിന് ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മളിതിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഇതിലോട്ട് പൊടിവകകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ അളവിലേ എടുക്കുന്നുള്ളൂ. പിന്നെ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ അതും ചേർത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചെറുതീയിലിട്ടാണ് ഈ പൊടിവകകളും ഈ ഉള്ളിയും എല്ലാം ഒന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഉള്ളി സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടതിന് ശേഷമാണ് നമ്മൾ ഈ പൊടിവകകളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിലോട്ട് ക്രഷ് ചെയ്ത് വെച്ച ചില്ലി അത് ഒരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത ശേഷം പിന്നെ നമ്മൾ ഇതിൽ ചേർക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പും എല്ലാം ചേർത്ത് വീണ്ടും നമ്മൾ, അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ചെറുതീയിലിട്ടാണ്. ഹൈ ഫ്ലെയിമിലിട്ട അടുക്കി പിടിക്കും, അത് നോക്കി വേണം നമ്മൾ ചെയ്യാൻ. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ഒരു വലിയ തക്കാളിയോ മീഡിയം സൈസ് 2 തക്കാളിയോ ഒരു മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത ശേഷം ഈ നമ്മൾ വഴറ്റിയെടുത്തിരിക്കുന്ന ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതെല്ലാം ചേർത്ത ശേഷം അപ്പോഴത്തേനും ഒരു കുഴമ്പ് രൂപത്തിൽ വരും. വീണ്ടും നമ്മളിത് നന്നായിട്ട് ചെറു തീയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ തക്കാളിയുടെ പച്ച ചുവയൊക്കെ മാറത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ജാറൊക്കെ കഴുകിയ വെള്ളമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയൊക്കെ അടിച്ചെടുത്ത് ആ ജാറിലോട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് അതൊക്കെ ഒന്ന് കഴുകിയെടുത്താണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതൊക്കെ ചേർത്ത ശേഷം കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാവൂ. കാരണം നമ്മൾ ചിക്കനൊക്കെ വറുത്ത് നല്ലതായിട്ട് വെന്തിരിക്കുന്നതുകൊണ്ട് അധികം വേവില്ല. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കരുത്. അങ്ങനെ കുറച്ച് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിലാക്കിയ ശേഷം വീണ്ടും നമ്മൾ ചെറു തീയിലിട്ട്, അപ്പം വെള്ളം കുറവായതുകൊണ്ട് ചെറു തീയിൽ തന്നെ ഇടാവും. ഒരുപാട് തീയിലിട്ടാൽ ഇതങ്ങ് അടുക്കി പിടിക്കും. അതിനുശേഷം ആവശ്യത്തിന് ഒന്നുകൂടെ ഉപ്പ് നോക്കിയ ശേഷം ഒരല്പം ഉപ്പും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനെല്ലാം ഇതിലോട്ട് തട്ടിക്കൊടുക്കാം. അങ്ങനെ തട്ടിക്കൊടുത്ത വശം തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ ഗ്രേവി എല്ലാം കൂടെ ഈ ചിക്കനകത്തോട്ട് പിടിക്കത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഈ സമയത്ത് കറിവേപ്പില വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ റോസ്റ്റ് ചെയ്യാനെടുത്ത ഉള്ളിയുടെയും സവാളയുടെയൊക്കെ ആ ഒരു ടേസ്റ്റും കൂടെ ഈ ചിക്കനകത്തോട്ട് കയറി പിടിക്കത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ചെറു തീയിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് നേരത്തെ ചിക്കൻ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ എണ്ണയിലോട്ട് നമുക്ക് 2-3 പച്ചമുളകും 3-4 വറ്റൽമുളകും ഒക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതും എണ്ണ ഒരുപാട് ചൂടായി പോയാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് അതിന് ഒരു ചെറു തീയിലിട്ട് വേണം അതും ചെയ്തെടുക്കാൻ. അപ്പോൾ ആ ചീനച്ചട്ടിയിലോട്ട് അതെല്ലാം കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇതുകൂടെ നമുക്ക് ഈ ചിക്കൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ പച്ചമുളക് കഴിക്കുന്നവർക്കാണെങ്കിൽ ആ പച്ചമുളകും ആ വറ്റൽമുളകും ഒക്കെ കഴിക്കാൻ നല്ല. ഞാനിവിടെ കാശ്മീരി ചില്ലിയുടെ വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്, ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും ഇത് ഒന്നുകൂടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ റോസ്റ്റ് ഒട്ടും തന്നെ ചാറില്ലാതെയാണ് ഈ റൈസിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ റൈസിന് അധികം ചാറൊന്നും വേണ്ട, ഈ ചിക്കൻ റോസ്റ്റ് മാത്രം മതി. ഒരു പറ ചോറുണ്ണ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ വീഡിയോകൾ കാണാൻ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ക്രിസ്മസിനോ ന്യൂ ഇയറിനോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ റോസ്റ്റും റൈസും ഒക്കെയാണ് ഇത്. ഇത് നമുക്ക് ഉച്ചയ്ക്കോ രാത്രിയിലോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.